നമസ്കാരം. ഒരു റെസ്റ്റോറന്റിൽ കയറി ഇഷ്ടപ്പെട്ട ഭക്ഷണം ഓർഡർ ചെയ്ത് കാത്തിരുന്നതിന് ശേഷം ഒടുവിൽ നമുക്ക് മുൻപിലേക്ക് എത്തുന്നത് കഴിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു ഭക്ഷണമാണെങ്കിലോ? നമ്മൾ സാധാരണ മനുഷ്യരെ പോലെ പെരുമാറുകയാണെങ്കിൽ അവിടെ പിന്നെ തർക്കമായി, വഴക്കായി, ആകെ ബഹളമായും തന്നെ ആയേനെയല്ലേ? എന്നാൽ ഇത്തരം സംഭവങ്ങൾ ദിവസേന ആവർത്തിക്കുന്ന ഒരു restaurant ഉണ്ട്. എന്നാൽ ഇവിടെ എത്തുന്ന ഉപയോക്താക്കൾക്ക് ആർക്കും തന്നെ ഇക്കാര്യത്തിൽ യാതൊരു പരാതിയുമില്ല. ആരെയും വിസ്മയിപ്പിക്കുന്ന ഈ restaurant അങ്ങ് JAPAN-ിലാണ് സ്ഥിതി ചെയ്യുന്നത്. തെറ്റായ ഓർഡറുകളുടെ സ്ഥലം, ഓർഡറുകൾ മാറിപ്പോകുന്ന ഇടം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ റെസ്റ്റോറന്റിന്റെ പ്രധാന സവിശേഷത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മറ്റൊന്നുമല്ല, ഇവിടെ ജോലി ചെയ്യുന്നവർ എല്ലാവരും തന്നെ മറവി രോഗമായ ഡിമെൻഷ്യ അനുഭവിക്കുന്നവരാണ് എന്നുള്ളതാണ്. സൂപ്പർ ഏജിംഗ് സൊസൈറ്റി എന്നറിയപ്പെടുന്ന JAPAN-ിൽ 2025ഓടെ അഞ്ചിലൊരാളെ ഡിമെൻഷ്യ ബാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ തന്നെ നിരവധി ഡിമെൻഷ്യ രോഗികളുള്ള JAPAN-ിൽ ഇവരിൽ ഭൂരിഭാഗവും വീടിനകത്ത് തന്നെ കഴിയുന്നവരാണ്. എന്നാൽ അങ്ങനെയുള്ളവർക്കും അല്പം കരുതലോടെ അവരുടെ ജീവിതം ആസ്വദിക്കാനുള്ള ഒരു ഇടമൊരുക്കുകയാണ് ഈ restaurant ഉടമ ചെയ്യുന്നത്. ഇവിടത്തെ ജീവനക്കാരെക്കുറിച്ചും അവരുടെ വൈജ്ഞാനിക വൈകല്യത്തെക്കുറിച്ചും തികഞ്ഞ ധാരണയോടെയാണ് ഈ റെസ്റ്റോറന്റിലേക്ക് ഉപഭോക്താക്കൾ എത്തുന്നത്. അതിനാൽ തന്നെ അവരുടെ ഓർഡറുകൾ മാറിപ്പോയാലോ ഭക്ഷണം നൽകുന്നതിനുള്ള സമയം അല്പം വൈകിയാലോ ഒന്നും ആർക്കും യാതൊരു പരിഭവമോ ഒരു പരാതിയോ ഇല്ല. പകരം തങ്ങളുടെ സൗമ്യമായ പെരുമാറ്റം കൊണ്ട് പരിമിതമായ ഓർമ്മകൾ മാത്രമുള്ള ആ സാധുക്കളുടെ മുഖത്ത് അല്പം സമയത്തേക്കെങ്കിലും ഒരു പുഞ്ചിരി വിടർത്താൻ കഴിഞ്ഞെങ്കിൽ അത് വലിയ നേട്ടമായി കരുതുന്ന കുറേയേറെ ജനങ്ങൾ ദിവസേന തന്നെ ഈ റെസ്റ്റോറന്റിൽ എത്താറുണ്ട്. ഭക്ഷണത്തേക്കാൾ ഉപരി ഓർമ്മകളില്ലാത്ത ആ മനുഷ്യരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ആസ്വദിക്കാനാണ് മാറിപ്പോകുമെന്നറിയാമായിരുന്നിട്ടും തങ്ങളുടെ ഇഷ്ടഭക്ഷണവും ഓർഡർ നൽകി ഈ റെസ്റ്റോറന്റിലെത്തുന്ന ഉപഭോക്താക്കൾ ഇന്ന് കാത്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു വലിയ മനസ്സുള്ള സംരംഭത്തെക്കുറിച്ച് JAPAN ഗവൺമെന്റ് തന്നെ ഇപ്പോൾ ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾക്ക് ഇതൊരു വലിയ മാതൃകയാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് JAPAN-ന്റെ പ്രതീക്ഷ. Web desk Tatwamayi TV.